വയനാട് സുൽത്താൻ ബത്തേരി ചീരാലിൽ വീണ്ടും പുലിയുടെ ആക്രമണം. കല്ലുമുക്ക് സ്വദേശി പി മോഹനന്റെ വളർത്തുനായെ പുലി ആക്രമിച്ചു കൊന്നു.
കൂട്ടിൽ വന്നിട്ട് താറാവ്, മൂന്ന് താറാവുണ്ടായിരുന്നു. ഒരു താറാവിനെയും പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഞങ്ങൾ ഭയം കൊണ്ട് രാത്രി പിന്നെ ഉറങ്ങിയില്ല. അപ്പം പേടി കൊണ്ട് പുറത്തിറങ്ങാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴാണ് പിന്നെ ഒന്നൊന്ന് ഇറങ്ങി നോക്കുന്നത്. അപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ഇവിടെ ഈ പുലിയുടെ വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുണ്ട്. ഈ വന്യമൃഗ ശല്യം ഒരു ഏഴ് മണിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ളത്.
വളർത്തുനായേനെയും അതുപോലെ തന്നെ താറാവിനെയും പുലി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. വയനാട്ടിൽ പരക്കെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് വേടങ്കോട് എസ്റ്റേറ്റ് ഉണ്ട്. അവിടുന്ന് തൊട്ട് അത് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ദൂരത്തിന്റെ അടുത്തേ ഉള്ളൂ ഇവിടെ. പക്ഷേ വനം വകുപ്പിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനെ പിടിച്ചുകൊണ്ട് പോകാനോ സാധിക്കുന്നില്ല. വനം വകുപ്പിന്റെ കൃത്യമായ ഇട ഇടപെടലുകൾ നടക്കുന്നില്ല. വയനാട്ടിൽ പരക്കെ ഈ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുക.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നു. സുർജിത്ത്, യഥാർത്ഥത്തിൽ ഈ പുലിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യനവിടെ ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതി ഓൾറെഡി വന്നു കഴിഞ്ഞു അല്ലേ? വിവരങ്ങൾ.
എസ് കെ എൻ, ഇന്നലെ രാത്രി ആണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെയുമായാണ് പുലിയുടെ ആക്രമണം ഉണ്ടായത്. ചീരാലിൽ നേരത്തെയും സമാനമായ രീതിയിൽ തന്നെ വളർത്തുമൃഗങ്ങളെ നിരന്തരം ആക്രമിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പശുവായും അതോടൊപ്പം തന്നെ ആടുകളായും ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു അവസ്ഥ ചീരാൽ പ്രദേശത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഏഴാമത്തെ വളർത്തുമൃഗമാണ് ആക്രമിക്കപ്പെടുന്നത്. ഈ വീട്ടിൽ, മോഹനന്റെ വീട്ടിൽ താറാവിനെയും ഒപ്പം തന്നെ വളർത്തുനായയുമാണ് പുലി കൊന്നിരിക്കുന്നത്. സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് തോട്ടം മേഖല ധാരാളമുണ്ട്. ആ തോട്ടം മേഖലയിൽ നിന്നുള്ള അതൊക്കെ കാടൊക്കെ വെട്ടി വീശണമെന്നുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടും നടപടിയാവുന്നില്ല എന്നുള്ളതാണ്. ഇത് വയനാട് സൗത്തിന് കീഴിൽ വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും, അതായത് മേപ്പാടിയിൽ നിന്നുള്ള ആർ ആർ ടി സംഘം അവിടേക്ക് എത്തിയ ശേഷം വേണം മറ്റു നടപടികൾ സ്വീകരിക്കാൻ. അതുമായി ബന്ധപ്പെട്ട ദൂരത്തിന്റെ ഒരു പ്രതിസന്ധി കൂടി ആളുകളെല്ലാം തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ഇന്നലെ ഈ
ഓക്കെ
മീനങ്ങാടി മേഖലയിലും സമാനമായ രീതിയിൽ തന്നെ പുലി ഇറങ്ങി ഒരു വളർത്തുനായയെ കൊന്നിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പുൽപ്പള്ളി അടക്കമുള്ള പ്രദേശങ്ങളിൽ, സുൽത്താൻ ബത്തേരി നഗരത്തിലെല്ലാം തന്നെ പുലിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കയുണ്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം. എസ് കെ
ആ സുർജിത്ത്, ഇപ്പോൾ വയനാടിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഈ പുലിഭീതി കാര്യമായിട്ടുള്ളത്?
ഇപ്പോൾ നിലവിൽ എസ് കെ എൻ പുലിഭീതിയുള്ള സ്ഥലം ഒന്ന് പുൽപ്പള്ളി മുള്ളംകൊല്ലിയാണ്. മുള്ളംകൊല്ലി മരക്കടവിൽ നിരന്തരം ഈ ആടുകളെ ആക്രമിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ സുൽത്താൻ ബത്തേരിയിൽ കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയിരുന്നു. പോൾ മാത്യൂസ് എന്നയാളുടെ വീടിന്റെ പരിസരത്തേക്ക് പുലി എത്തുന്ന അനുഭവം ഉണ്ടായി. പുലി ചീരാൽ റോഡിൽ, ചീരാലിലേക്ക് പോകുന്ന ആ റോഡിൽ തന്നെ ഇറങ്ങുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. ആളുകൾ കണ്ടിട്ടുണ്ട്. അതൊരു തോട്ടത്തിലേക്ക് ചാടുന്ന ദൃശ്യം പുറത്തു വന്നതാണ്. അതോടൊപ്പം പിന്നെ ഇതിന് ഇതിനുശേഷം ഈ മേപ്പാടി ഭാഗത്തും പല സ്ഥലങ്ങളിലും പുലി ഇറങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളുണ്ട്. പക്ഷേ അതിന്റെ ദൃശ്യങ്ങളൊന്നും ലഭ്യമല്ല. അതോടൊപ്പം ഇപ്പോൾ ചീരാലിലും ഈ സംഭവം ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പല ഭാഗങ്ങളിലും, വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും പുലി ഇറങ്ങുന്ന അനുഭവമാണ് നിലവിലുള്ളത്. S K N.
Okay, Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകുന്നത്.